നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുലിയെ പിടികൂടുന്നതിന് വനം വകുപ്പ് ആധുനിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്ന് പൊതുയോഗം ആവശ്യപ്പെട്ടു. ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടി നഗരസഭയുടെ പൊതുക്കുളങ്ങളിൽ 10,000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. കുറ്റിച്ചിറ ഗ്രാമീണ വായനശാലയിലെ ബാലവേദിയുടെ നേതൃത്വത്തിൽ ഏകദിന നാടക ശില്പശാല സംഘടിപ്പിച്ചു. ജുഡീഷ്യൽ സർവീസ് ഫീസുകളുടെ വർധനവിനെതിരെ അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചു.
അന്യായമായി വർദ്ധിപ്പിച്ച കോടതി ഫീസ് പിൻവലിക്കുക.
ബഹിഷ്കരണ സമരം സിന്ദാബാദ്.
ബഹിഷ്കരണ സമരം സിന്ദാബാദ്.
ബഹിഷ്കരണ സമരം സിന്ദാബാദ്.
ബഹിഷ്കരണ സമരം സിന്ദാബാദ്.
മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തും മൂക്കന്നൂർ ഖാദി വ്യവസായ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 3 ദിവസത്തെ ഖാദി വിപണന മേളയ്ക്ക് തുടക്കം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ അമേരിക്ക ഏർപ്പെടുത്തിയ പകരച്ചുങ്കത്തിന്റെ ആശങ്ക നിലനിൽക്കുന്നതിനിടെ സാമ്പത്തിക മേഖലയ്ക്ക് കൂടുതൽ ഉണർവ് പകർന്ന് റിസർവ് ബാങ്ക് വീണ്ടും മുഖ്യ പലിശ നിരക്ക് കുറച്ചു. 5 ദിവസത്തിനിടെ 2680 രൂപ ഇടിഞ്ഞ് 66,000-ൽ താഴെയെത്തിയ സ്വർണ്ണവില വീണ്ടും തിരിച്ചുകയറി. വാർത്തകൾ വിശദമായി. പുലിയെ പിടികൂടുന്നതിന് വനം വകുപ്പ് ആധുനിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്ന് ചാലക്കുടി നഗരസഭ പ്രദേശത്തെ മൂന്ന് വാർഡുകളിലെ ജനങ്ങൾ ഒത്തുകൂടിയ പൊതുയോഗം ആവശ്യപ്പെട്ടു.
പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച് മൂന്നാഴ്ച പിന്നിട്ടിട്ടും പുലിയെ പിടികൂടുന്നതിന് വനം വകുപ്പ് പരാജയപ്പെട്ടതിൽ യോഗം ആശങ്കപ്പെട്ടു. ജനങ്ങളുടെ ആശങ്ക ദൂരീകരിക്കുന്നതിൽ കാലതാമസമുണ്ടായാൽ പ്രത്യക്ഷ സമര പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. ദിവസങ്ങളായുള്ള പുലി ഭീഷണിക്ക് പരിഹാരം കാണാത്തത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും ജനങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നതിനുമായി കണ്ണമ്പുഴ മരത്തോംപിള്ളി റെസിഡൻസ് അസോസിയേഷൻ പ്രദേശത്തെ മുഴുവൻ സംഘടനകളെയും പങ്കെടുപ്പിച്ച് സംഘടിപ്പിച്ച് നടത്തിയ പൊതുയോഗത്തിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് വിജയൻ മൂഴിക്കൽ അധ്യക്ഷനായി. കണ്ണമ്പുഴ ക്ഷേത്ര പരിസരത്തെ തെക്കേടത്ത് ത്രിവിക്രമൻ നമ്പൂതിരി സ്മാരക ഹാളിൽ നടത്തിയ പൊതുയോഗത്തിൽ കണ്ണമ്പുഴ ഭഗവതി സേവാ സമിതി, കണ്ണമ്പുഴ യുവജന സമിതി, ടൗൺ NSS കരയോഗം, SNDP, Pushpaka സേവാ സംഘം, ബ്രാഹ്മണ സഭ, ക്ഷത്രിയ സഭ, യോഗക്ഷേമ സഭ തുടങ്ങിയ മത ആധ്യാത്മിക സാമൂഹ്യ സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, കൗൺസിലർമാരായ ദീപു ദിനേശ്, VJ Joji, ട്രാക്ട് president PD Paul തുടങ്ങിയവർ പങ്കെടുത്തു.
ചെയ്യിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതിന്റെ മുകളിലേക്ക് എന്തെങ്കിലും നടപടികളുണ്ടോ? ആ ഒരു കാര്യങ്ങളൊന്ന് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം നമ്മുടെ വീതി അത് എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിലും അത് എല്ലാവരും എന്തും പറഞ്ഞാലും ഓരോരുത്തരെ ഇത് പറഞ്ഞോണ്ടിരിക്കുക, അവർ അത് ചെയ്യണ്ടേ ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീതി അകലാനുള്ള എന്ത് നടപടികളും നമ്മുടെ ഭാഗത്ത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ ചെയ്യണം എന്നത്, ഈ പ്രത്യേകിച്ച് ഈ ഭാഗത്തെ കാടുകൾ കംപ്ലീറ്റ് വെട്ടാനായിട്ട് പറഞ്ഞിരുന്നു. ഇത് പലതും ചെയ്തില്ല. ഒന്ന് പ്രാവശ്യം സേവാ വിളിച്ചത് അവിടെ ശരിയാക്കി, രണ്ട് മൂന്ന് എണ്ണം ഇത് ഇനിയുണ്ട്. കാടുകൾ ഇത് നടന്ന കാൽപ്പാടുകൾ കാണുന്ന ഭാഗം കൂടി ഉണ്ട്. അത് ഇതൊരു ചെയ്തിട്ടുണ്ട് അവര്. അതിന്റെ നമ്പർ തരാം. ഒന്ന് രണ്ട് പറമ്പുകൾ തിരുമേനിയോട് പറഞ്ഞു, തിരുമേനി അത് ക്ലിയർ ആക്കി. അതുപോലെ ഇവിടെ.
ഭയപ്പാടുള്ള ഭീതിജനകമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് നമ്മുടെ ചാലക്കുടിയിൽ സമീപ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള ഈ പുലിയുടെ സാന്നിധ്യം. നമ്മളെല്ലാവരും ഈ കണ്ണമ്പുഴ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെ പോലെ തന്നെ തൊട്ട് സമീപത്തുമൊക്കെയുള്ള ആളുകളും ഇത് വളരെ ഭയത്തോടു കൂടി തന്നെയാണ്, മറ്റ് വിഷയങ്ങളെക്കാൾ ഉപരി വളരെ ഭയത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇപ്പോ ഈ വിഷയത്തെ കാണുന്നത്. നമുക്കിതിന്റെ ആദ്യ ദിവസം മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്താനും മറ്റ് എന്ത് രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നതിനെ സംബന്ധിച്ചൊക്കെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായിട്ടുള്ള വനം വകുപ്പ് അതിന്റെ തുടർ നടപടികൾ, നിയമപരമായിട്ടുള്ള നടപടികളൊക്കെ അവർ സ്വീകരിക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷെ നമുക്ക് പല വിഷയങ്ങളെയും അഭിമുഖീകരിക്കുന്ന പോലെ ഈ വനം വകുപ്പിന്റെ ചില വിഷയങ്ങളെ നിയമപരമായിട്ട് നമുക്ക് നടപ്പിലാക്കുന്നതിനൊക്കെ വളരെയധികം തടസ്സങ്ങളുണ്ടെന്ന് നമുക്ക് ഈ കാലഘട്ടത്തിൽ അറിയാം. ഒരുപക്ഷെ മറ്റു മനുഷ്യരുടെ കാര്യങ്ങളെക്കാൾ ഉപരി ഇപ്പോ പല കാര്യങ്ങളിലും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാക്കുന്നത് മൃഗങ്ങളുമായി ബന്ധപ്പെട്ടതും വനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ പുതിയ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഒരുപക്ഷെ ഒരു തെരുവുനായയുടെ കാര്യത്തിൽ പോലും നമുക്ക് ഒരു അടിയന്തര നടപടി സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ നിയമത്തിന്റെ ഊരാക്കുടുക്കുകൾ ഇപ്പോൾ ഇങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പൊ നമുക്കറിയാലോ, ഒരു പുലിയുടെ കാര്യവും അതുപോലെയുള്ള ഒരു വന്യമൃഗത്തിന്റെ കാര്യത്തിലൊക്കെ എത്രത്തോളം നിയമപ്രശ്നങ്ങൾ ഈ പുതിയ കാലഘട്ടത്തിലുണ്ട് എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം.
ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടി നഗരസഭയുടെ പൊതുകുളങ്ങളിൽ 10,000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. 9 പൊതുകുളങ്ങളിലായി വിവിധ ഇനത്തിൽപ്പെട്ട 10,000 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. കാർപ്പ് വിഭാഗത്തിൽപ്പെട്ട കട്ട്ല, റോഹു, ഗ്രാസ് കാർപ്പ് എന്നീ മത്സ്യക്കുഞ്ഞുങ്ങളെ കണ്ണംകുളം, ഈനാർകുളം, ചാത്തൻകുളം, കോഴിക്കുളം, പുത്തൻകുളം, വെട്ടിശ്ശേരിക്കുളം, കാളാഞ്ചിറക്കുളം, കിഴക്ക് മാലിക്കുളം, കുഴിക്കാട്ടുകുളം എന്നിവിടങ്ങളിൽ നിക്ഷേപിച്ചു. കണ്ണംകുളത്തിൽ 1000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ബിന്ദു ശശികുമാർ അധ്യക്ഷയായി. ഫിഷറീസ് പ്രൊമോട്ടർ വിദ്യ ഷാജി പദ്ധതി വിശദീകരിച്ചു. കുറ്റിച്ചിറ ഗ്രാമീണ വായനശാലയിലെ ബാലവേദിയുടെ നേതൃത്വത്തിൽ ഏകദിന നാടക ശില്പശാല സംഘടിപ്പിച്ചു.
കളിമുറ്റം എന്ന പേരിൽ സംഘടിപ്പിച്ച ശില്പശാല കുട്ടികൾക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും അതിലൂടെ മാറ്റം സൃഷ്ടിക്കാനും തങ്ങളുടെ വികാരങ്ങൾ നാടകപരമായ രീതിയിൽ പ്രകടിപ്പിക്കാനും സഹായകരമായ രീതിയിലായിരുന്നു. ലഹരി ഉപയോഗത്തിന്റെ ആരംഭ സൂചനകൾ തിരിച്ചറിയുക, അപമര്യാദയുള്ള സമീപനം ഒഴിവാക്കുക, സഹത്വവും ആശയവിനിമയ കഴിവുകളും വളർത്തുക എന്ന ലക്ഷ്യത്തിലാണ് ശില്പശാല വിഭാവനം ചെയ്യുന്നത്. നാടക സിനിമാ സംവിധായകൻ ശ്രീജിത്ത് പൊയിൽക്കാവ് ആയിരുന്നു ക്യാമ്പ് ഡയറക്ടർ. അഭിനേത്രി TA Ajitha camp കോർഡിനേറ്ററായി. ശില്പശാലയ്ക്ക് ശേഷം പങ്കെടുത്ത കുട്ടികളെ ഉൾപ്പെടുത്തി രാസലഹരിക്കെതിരെ കുറ്റിച്ചിറ ജംഗ്ഷനിൽ സ്ട്രീറ്റ് പ്ലേ സംഘടിപ്പിച്ചു. വായനശാല മിനി ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ അടച്ച് എത്ര ദിവസമായി ഇപ്പോ? എത്ര ദിവസമായി? എന്നിട്ടും നിങ്ങൾ ഇവിടെ എത്രയധികം പേര് വന്നിരിക്കുന്നത് നിങ്ങൾ സമ്മതിച്ചിരിക്കണം. നമ്മുടെ വീട്ടിലും ചുറ്റുവട്ടത്തൊക്കെ പോയി അടിച്ചു പൊളിച്ച് കളിച്ച് നടന്ന പോലെ ഒരു ദിവസം ഇവിടെ വന്നിരിക്കുന്ന കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഉണ്ട്, കാര്യമുണ്ട്. കാര്യം വളരെ പ്രധാനപ്പെട്ട നിങ്ങളെ നമ്മുടെ എന്താ പറയുക, നിങ്ങളുടെ ചുറ്റുവട്ടത്തോ നിങ്ങളുടെ വീട്ടിലോ ഇപ്പൊ ആരൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടാവും അല്ലെ? ഇപ്പൊ ആരെങ്കിലും മൊബൈൽ കൊണ്ടുവന്നുണ്ടോ? ആരെങ്കിലും കൈവശമുണ്ടോ? വീട്ടിലാണെങ്കിലോ എല്ലാവരുടെ കയ്യിലുണ്ടാവും. എന്താ ഇതിനകത്തുണ്ടായിരിക്കുക?
ഒരു കാര്യമില്ല, ഗെയിമുണ്ട്, സിനിമയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ടിവിയിൽ കാണാം, തിയേറ്ററിൽ പോയി കാണാം, മൊബൈലിൽ കാണാം, അല്ലെ? മൊബൈൽ വേണ്ട, കാണാൻ പാടില്ലാത്ത, ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ കൂടി ഇതിലുണ്ടാവും. ഇതൊന്നും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ല. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുന്ന കാലഘട്ടമാണ്, അല്ലെ? നമുക്ക് മൊബൈലിലൂടെ പഠിച്ച സമയം ഉണ്ടായിരുന്നു. എപ്പോഴാണ്? ഓൺലൈനിൽ പഠിച്ചിരുന്ന സമയം ഉണ്ടായിരുന്നില്ല. അതെപ്പോഴാണ്?
ഈ കുറ്റിച്ചിറയിലെ ഈ വായനശാലയ്ക്കും ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച, ഇത് സംഘടിപ്പിക്കാൻ, നിങ്ങളുടെ നാട്ടിൽ ഇത് സംഘടിപ്പിക്കാൻ വേണ്ടി മുൻകൈ എടുത്ത എല്ലാ പ്രവർത്തകർക്കും ഞാൻ നന്ദി പറയാണ്. അതിനുശേഷം നമുക്ക് ഈ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നാടകം പഠിക്കാൻ തുടങ്ങാം. എല്ലാം റെഡിയാണല്ലോ?
കേരളത്തിലെ പ്രമുഖ പൊതുമേഖലാ സ്ഥാപനമായ കെഎസ്ആർടിസിയിലെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ ഉപേക്ഷിക്കണമെന്ന് ബിഎംഎസ് ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
കേരള ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് സംഘ് തൃശൂർ ജില്ലാ കൺവെൻഷൻ ചാലക്കുടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏപ്രിൽ 30-ന് തൊഴിലാളി സംഘടനകളുടെ ഹിതപരിശോധനയിൽ ബിഎംഎസ് യൂണിയന് ചരിത്രം വിജയം നൽകാൻ കെഎസ്ആർടിസി ജീവനക്കാർ തയ്യാറാകണമെന്ന് രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. യൂണിയൻ പ്രസിഡന്റ് എം എസ് സുനിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ മഹേഷ്, ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ T C Sethumadhavan, A C Krishnan, M K Unnikrishnan, P Anandan, M R Ramesh Kumar, V A Biju എന്നിവർ സംസാരിച്ചു.
ആ ഹിതപരിശോധനയിൽ കെഎസ്ആർടിസിയിൽ ഏറ്റവും പ്രമുഖമായ, ഏറ്റവും പ്രബലമായ ഒന്നാമത്തെ സംഘടനയായിട്ട് കെഎസ്ടി എംപ്ലോയീസ് മാറണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പ്രവർത്തന പരിപാടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നാളത്തോടുകൂടി കേരളത്തിലെ എല്ലാ ജില്ലകളിലും കെഎസ്ടി എംപ്ലോയീസ് സംഘയുടെ റഫറണ്ടം കൺവെൻഷൻ എല്ലാ ജില്ലകളിലും കഴിയും. ഇന്നലെ ഞാൻ കോഴിക്കോടായിരുന്നു. കോഴിക്കോട് വലിയ ആൾക്കൂട്ടമായിരുന്നു കൺവെൻഷൻ ഉണ്ടായിരുന്നത്. ബിഎംഎസിന്റെയും കെഎസ്ടി എംപ്ലോയീസിന്റെ എല്ലാ ഡിപ്പോകളിലും ഭയങ്കര പങ്കാളിത്തത്തോടു കൂടിയുള്ള പ്രവർത്തകരുടെ ആവിഷ്കരിച്ചു കഴിഞ്ഞു. കെഎസ്ആർടിസി എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ 2021 ജനുവരി 1 അന്നാണ് കെഎസ്ആർടിസി റഫറണ്ടത്തിന്റെ റിസൾട്ട് വരുന്നത്. 2021 ജനുവരി 1-ാം തീയതി കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പ്രിന്റ് മീഡിയ, വിഷ്വൽ മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാ രംഗത്തും ഭാരതീയ സംഘത്തിന്റെ ചരിത്രപരമായ അംഗീകാരത്തിന്റെ ഭാഗമായിട്ടുള്ള അതിവിപുലമായ പ്രചരണ പരിപാടി നടക്കുകയുണ്ടായി. ദീർഘകാലം നിരന്തരമായി പ്രവർത്തിച്ച് ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് അവസാനം 2021-ൽ ആദ്യമായിട്ട് കെഎസ്ആർടിസി എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ ബിഎംഎസിന്റെ ചരിത്രപരമായ വിജയം സമ്മാനിച്ചു കെഎസ്ആർടിസി ജീവനക്കാർ.
പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായി തൊട്ടിപ്പാൾ പകൽപൂരം ആരംഭിച്ചു.
രാവിലെ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം പാണികുട്ടി ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ചു. 3 ഗജവീരന്മാരോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളിയ ദേവി ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തുള്ള കുളക്കരയിൽ ശ്രീമൂലസ്ഥാനം ദർശിച്ച് തെക്കോട്ട് തിരിഞ്ഞു നിന്ന ശേഷം പഞ്ചവാദ്യം ആരംഭിച്ചു. പറകൾ സ്വീകരിച്ച ശേഷം ക്ഷേത്ര നടയിലെത്തി കിഴക്കോട്ട് തിരിഞ്ഞ് 7 ഗജവീരന്മാരെ അണിനിരത്തി പന്തലിൽ എത്തിയ ശേഷം പഞ്ചവാദ്യം സമാപിച്ചു. തുടർന്ന് പാണ്ടിക്കുട്ടി കിഴക്ക് ആൽത്തറയിലെത്തി ക്ഷേത്രത്തിന് അഭിമുഖമായി നിന്നു. പാണ്ടിക്ക് ശേഷം വിസ്തരിച്ചുള്ള കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ് എന്നിവയ്ക്ക് ശേഷം പ്രശസ്തരായ 120 കലാകാരന്മാർ അണിനിരന്ന പഞ്ചാരിമേളം ആരംഭിച്ചു. ക്ഷേത്രനടയിലെ പന്തലിലെത്തി 1:30 മേളം അവസാനിപ്പിച്ചു. തുടർന്ന് ചെമ്പടക്കുട്ടി മതിൽക്കകത്ത് പ്രവേശിച്ച് ക്ഷേത്ര പ്രദക്ഷിണം നടത്തി അകത്തേക്ക് എഴുന്നള്ളിച്ചതോടെ പകൽപൂരത്തിന് തിരശ്ശീല വീണു.
ജുഡീഷ്യൽ സർവീസ് ഫീസുകളുടെ വർധനവിനെതിരെ അങ്കമാലിയിൽ അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചു.
ഫീസ് വർധനവിനെതിരെ അഭിഭാഷകർ സംസ്ഥാനമൊട്ടാകെ കോടതി ബഹിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു അങ്കമാലിയിലെ ബഹിഷ്കരണം. അങ്കമാലി ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിന് president advocate KS Shaji, MO George എന്നിവർ നേതൃത്വം നൽകി. ഹൈക്കോടതി സ്റ്റാൻഡിംഗ് കൗൺസിൽ അഡ്വക്കേറ്റ് സുഭാഷ്, സീനിയർ അഭിഭാഷകരായ ബെന്നി വർഗീസ്, അൽഫോൺസ പത്രോസ്, സീനിയർ അഭിഭാഷകൻ PV Suneer തുടങ്ങിയവർ പങ്കെടുത്തു. 900% വരെയാണ് ജുഡീഷ്യൽ സർവീസിന് ഫീസ് വർധനവ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിൽ മാത്രമാണ് ഇത്രയും അധികമായ കോർട്ട് ഫീസ് നിലവിൽ വന്നത്. കൂടാതെ സ്റ്റാമ്പുകളുടെ ലഭ്യത കുറവ് മൂലം അഭിഭാഷകർക്ക് കോടതി പ്രവർത്തനങ്ങൾ സുഗമമായി കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്നും അഭിഭാഷകർ ആരോപിച്ചു.
അന്യായമായി വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിക്കുക.
അന്യായമായി വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് അങ്കമാലി ബാർ അസോസിയേഷനെ സംബന്ധിച്ച് എന്നല്ല, കേരളത്തിലെ മുഴുവൻ ബാർ അസോസിയേഷനുകളും ഇന്ന് കോടതികൾ ബഹിഷ്കരിച്ചുകൊണ്ട് സമരം നടത്തുകയാണ്. നിലനിൽപ്പിൻ്റെ സമരമാണ്. 900% വർധനവ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് കേട്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. ഒരു സർവീസിന് ഫീസ് ചുമത്തുമ്പോൾ 900% വരെ വർദ്ധിപ്പിക്കുന്നത്, ഒറ്റ അടിക്ക് വർദ്ധിപ്പിക്കുന്നത് ഇതാദ്യമാണ്. ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഈ അഭിഭാഷക സമൂഹം എങ്ങനെ ജീവിക്കും? അത് ഞങ്ങളെ ബാധിക്കുന്നതിനേക്കാൾ കൂടുതലായി സാധാരണ ജനങ്ങളെ ബാധിക്കുന്നു.
അന്യായമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ ഇന്ന് സംസ്ഥാനത്തെ എല്ലാ കോടതികളിലെയും അഭിഭാഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം നടത്തി വരികയാണ്. 2 രൂപ സ്റ്റാമ്പ് ചുമത്തിയിരുന്ന കോർട്ട് ഫീസുകൾ അതിന് 20 രൂപയായി വലിയ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബെയിൽ ആപ്ലിക്കേഷനൊക്കെ 2 രൂപ സ്റ്റാമ്പ് ഒട്ടിച്ചു കൊടുക്കുന്ന അപേക്ഷയ്ക്കാണ് 50 രൂപ, ഓരോ പ്രതിക്കും 50 രൂപ വീതം ചുമത്തിയിരിക്കുന്നത്. ഓരോ പേജ് ഡോക്യുമെൻസിനും 1.5 രൂപ ഉണ്ടായിരുന്നിടത്ത് 10 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. 138 പോലെയുള്ള അപേക്ഷകളിൽ കൊടുക്കുന്ന ഫീസ് മിനിമം 50,000 രൂപ വരെ 250 രൂപയായി 5 രൂപയും 10 രൂപയും ഒക്കെയുള്ള പെറ്റീഷനുമേയാണ് ഈ 250 രൂപയായി മിനിമം വർധനവ് വരുത്തിയിരിക്കുന്നത്. അത് ക്രമാതീതമായി തുകയനുസരിച്ച് കൂടുന്തോറും അത് 500-ഉം 750-ഉം 1000-ഉം 10,000 രൂപ വരെയുള്ള വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ഇത് അന്തിമമായി ബാധിക്കുന്നത് സാധാരണ ജനങ്ങളെയാണ്. സർക്കാർ ബഡ്ജറ്റിലൂടെയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്.
മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് മൂക്കന്നൂർ ഖാദി വ്യവസായ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 3 ദിവസത്തെ ഖാദി വിപണന മേളയ്ക്ക് തുടക്കം.
മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ തുടങ്ങിയ മേള ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KV Bibeesh അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗ്രേസി ചാക്കോ, സ്ഥിരം സമിതി അധ്യക്ഷരായ സിനി മാത്തച്ചൻ, ജസ്റ്റി ദേവസി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലി ആൻഡു, അംഗങ്ങളായ ലൈജോ ആൻഡു, ജയ രാധാകൃഷ്ണൻ, മുൻ പഞ്ചായത്ത് president TM Varghese, Khadi board project officer Shihab, CDS chairperson Lissy James എന്നിവർ സംസാരിച്ചു. ഖാദി തുണിത്തരങ്ങൾക്ക് 30% റിബേറ്റ് ലഭ്യമാണ്. മറ്റ് ഖാദി ഉൽപ്പന്നങ്ങളും മേളയിൽ ലഭ്യമാണ്.
ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച പശ്ചാത്തലത്തിൽ കേരളത്തിൽ അടുത്ത 4 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.
തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ശക്തി പ്രാപിച്ചത്. വരും മണിക്കൂറുകളിൽ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം തുടർന്നുള്ള 24 മണിക്കൂറിൽ വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് ശക്തി കുറയാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിനിടെ സംസ്ഥാനത്ത് വീണ്ടും ചൂട് കൂടുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു.
പാലക്കാട്, കൊല്ലം, തൃശൂർ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
സർക്കാർ സ്കൂളുകളിൽ PTA നടത്തുന്ന പ്രീ പ്രൈമറി സ്കൂളുകളുടെ അധ്യാപകരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച നടപടിക്ക് ഹൈക്കോടതിയുടെ സ്റ്റേ.
സർക്കാർ PTA നിയമിച്ച അധ്യാപകരുടെ ഓണറേറിയം 27,500 രൂപയും ആയമാരുടേത് 22,500 രൂപയുമാക്കി വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് 3 മാസത്തേക്ക് സ്റ്റേ ചെയ്തു. സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അപ്പീലിലാണ് നടപടി. അപ്പീലിൽ ജൂൺ 23-ന് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരടങ്ങിയ ബെഞ്ച് വിശദമായ വാദം കേൾക്കും. ഓണറേറിയം തുക സർക്കാർ ഭരണതലത്തിൽ തീരുമാനിക്കേണ്ടതാണെന്നും വർദ്ധിപ്പിക്കണമെന്ന് പറയാൻ കോടതിക്ക് അധികാരമില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഹർജി നൽകിയത്. All Kerala pre primary staff അസോസിയേഷനും അധ്യാപകരും ഫയൽ ചെയ്ത ഹർജി പരിഗണിച്ചായിരുന്നു സിംഗിൾ ബെഞ്ച് വേതനം വർദ്ധിപ്പിച്ച് ഉത്തരവിട്ടത്. സർക്കാർ നടത്തുന്ന പ്രീ സ്കൂളുകളിലെ അധ്യാപകർക്ക് തുല്യമായ ശമ്പള സ്കെയിൽ ഉൾപ്പെടെയുള്ള സേവന വ്യവസ്ഥകൾ രൂപീകരിക്കുന്നതിനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കണം എന്നുമായിരുന്നു അസോസിയേഷന്റെ ആവശ്യം. ദൈനംദിന ചെലവുകളിലുണ്ടായ വർധനയടക്കം കണക്കിലെടുക്കുമ്പോൾ ശമ്പളം കൂട്ടേണ്ടതാണെന്നും കോടതി വിലയിരുത്തുന്നു.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ അമേരിക്ക ഏർപ്പെടുത്തിയ പകരച്ചുങ്കത്തിന്റെ ആശങ്ക നിലനിൽക്കുന്നതിനിടെ സാമ്പത്തിക മേഖലയ്ക്ക് കൂടുതൽ ഉണർവ് പകർന്ന് റിസർവ് ബാങ്ക് വീണ്ടും മുഖ്യ പലിശ നിരക്ക് കുറച്ചു.
ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശ നിരക്കായ റിപ്പോ നിരക്ക് 0.25% കുറച്ചത്. ഇതോടെ റിപ്പോ നിരക്ക് 6%മായി. ഭവന വാഹന വായ്പയുടെ പലിശ ബാധ്യത കുറയാൻ ഇത് സഹായകമാകും. തുടർച്ചയായ രണ്ടാം തവണയാണ് റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത്. വിപണിയിൽ പണലഭ്യത വർദ്ധിപ്പിക്കാൻ ഇത് സഹായകമാകും. 5 വർഷത്തിനിടെ ആദ്യമായി ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് റിസർവ് ബാങ്ക് പണനയ സമിതി അടിസ്ഥാന പലിശ നിരക്കിൽ 0.25% കുറവ് വരുത്തിയത്. ഫെബ്രുവരിയിലും ഏപ്രിലിലുമായി 2 തവണ പലിശ നിരക്ക് കുറച്ചതോടെ റിപ്പോ നിരക്കിൽ 0.5% കുറവാണ് ഉണ്ടായത്. ഫെബ്രുവരിക്ക് മുമ്പ് 2020 മെയ്യിൽ കോവിഡ് കാലത്താണ് പലിശ കുറച്ചത്. കോവിഡിന് ശേഷം പണപ്പെരുപ്പം കൂടിയതോടെ ഘട്ടം ഘട്ടമായി പലിശ നിരക്ക് ഉയർത്തുകയും ചെയ്തു. വിലക്കയറ്റ ഭീഷണി ഒഴിഞ്ഞു തുടങ്ങിയ സാഹചര്യത്തിൽ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉത്തേജകമാകാനാണ് RBI പലിശ നിരക്ക് കുറച്ചത്.
5 ദിവസത്തിനിടെ 2680 രൂപ ഇടിഞ്ഞ് 66,000-ൽ താഴെയെത്തിയ സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറി.
പവന് ഒറ്റയടിക്ക് 520 രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില വീണ്ടും 66,000-ന് മുകളിലെത്തി. 66,320 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ അമേരിക്ക പകരച്ചുങ്കം ഏർപ്പെടുത്തിയതോടെ ആഗോളതലത്തിൽ സൃഷ്ടിച്ച അനിശ്ചിതാവസ്ഥയിൽ സുരക്ഷിത നിക്ഷേപം തേടി ആളുകൾ കൂടുതലായി സ്വർണത്തിലേക്ക് ഒഴുകിയെത്തിയതാണ് വില കൂടാൻ കാരണമെന്ന് വിപണി വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഓരോ ദിവസം കഴിയുന്തോറും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില മുന്നേറുന്ന കാഴ്ചയാണ് കഴിഞ്ഞയാഴ്ച വരെ കണ്ടത്. വ്യാഴാഴ്ച 68,480 രൂപയായി ഉയർന്ന് സ്വർണ്ണവില പുതിയ ഉയരം കുറിക്കുകയും ചെയ്തു. എന്നാൽ വെള്ളിയാഴ്ച മുതൽ സ്വർണ്ണവില ഇടിയാൻ തുടങ്ങി. 5 ദിവസത്തിനിടെ 2680 രൂപ കുറഞ്ഞ ശേഷമാണ് തിരിച്ചുവരവ്. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. 18-നാണ് സ്വർണ്ണവില ആദ്യമായി 66,000 തൊട്ടത്. ജനുവരി 22-നാണ് പവൻ വില ചരിത്രത്തിൽ ആദ്യമായി 60,000 കടന്നത്.
ചാലക്കുടിയിലെ ജനവാസ മേഖലകളിലിറങ്ങിയ പുലിയെ ലൊക്കേറ്റ് ചെയ്ത് മയക്കുവെടി വെച്ച് പിടികൂടി ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രന് സനീഷ് കുമാർ ജോസഫ് MLA കത്ത് നൽകി. മൂന്നാഴ്ചയിലേറെ പുലി ജനവാസ മേഖലയിൽ കറങ്ങി നടക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ പരിഭ്രാന്തരാണെന്നും തിരച്ചിലിനും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുമായി നിയോഗിച്ചിട്ടുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും MLA കത്തിൽ ആവശ്യപ്പെട്ടു. ചാലക്കുടി നഗരസഭ, കൊരട്ടി പഞ്ചായത്ത്, കാടുകുറ്റി പഞ്ചായത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനു പുറമെ കഴിഞ്ഞ ദിവസം കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പീലാർമുഴിയിൽ വളർത്തുനായെ പുലി ആക്രമിച്ചതായും ചാലക്കുടി മേഖലയിൽ പുലിയുടെ ആക്രമണം പെരുകുകയാണെന്നും MLA മന്ത്രിയെ അറിയിച്ചു. വീട്ടുമുറ്റത്ത് കുട്ടി കളിക്കുന്നതിനിടെ പുലിയെത്തി. വാൽപ്പാറയിലാണ് സംഭവം. ഇതിന്റെ ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. വാൽപ്പാറ റൊട്ടേക്കാടി ഹൈസ്കൂളിന് സമീപത്തെ ശിവകുമാർ സത്യദമ്പതികളുടെ വീട്ടിലാണ് പുലിയെത്തിയത്. ഇവരുടെ കുട്ടി കളിക്കുന്നതിനിടയിൽ പിന്നിലൂടെയാണ് പുലിയെത്തിയത്. വീട്ടിലുണ്ടായിരുന്ന നായകൾ പുലി വരുന്നത് കണ്ട് കുരച്ചുകൊണ്ട് ഓടി. കുട്ടിയെയും നായകളെയും കണ്ടതോടെ പുലി തിരിഞ്ഞോടുകയും ചെയ്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുലിയെ പിടികൂടുന്നതിന് വനം വകുപ്പ് ആധുനിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്ന് പൊതുയോഗം ആവശ്യപ്പെട്ടു. ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടി നഗരസഭയുടെ പൊതുക്കുളങ്ങളിൽ 10,000 മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. കുറ്റിച്ചിറ ഗ്രാമീണ വായനശാലയിലെ ബാലവേദിയുടെ നേതൃത്വത്തിൽ ഏകദിന നാടക ശില്പശാല സംഘടിപ്പിച്ചു.
ജുഡീഷ്യൽ സർവീസ് ഫീസുകളുടെ വർധനവിനെതിരെ അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചു.
അന്യായമായി വർദ്ധിപ്പിച്ച കോടതി പിൻവലിക്കുക.
ബഹിഷ്കരണ സമരം സിന്ദാബാദ്.
ബഹിഷ്കരണ സമരം സിന്ദാബാദ്.
ബഹിഷ്കരണ സമരം സിന്ദാബാദ്.
ബഹിഷ്കരണ സമരം സിന്ദാബാദ്.
മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തും മൂക്കന്നൂർ ഖാദി വ്യവസായ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 3 ദിവസത്തെ ഖാദി വിപണന മേളയ്ക്ക് തുടക്കം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ അമേരിക്ക ഏർപ്പെടുത്തിയ പകരച്ചുങ്കത്തിന്റെ ആശങ്ക നിലനിൽക്കുന്നതിനിടെ സാമ്പത്തിക മേഖലയ്ക്ക് കൂടുതൽ ഉണർവ് പകർന്ന് റിസർവ് ബാങ്ക് വീണ്ടും മുഖ്യ പലിശ നിരക്ക് കുറച്ചു. 5 ദിവസത്തിനിടെ 2680 രൂപ ഇടിഞ്ഞ് 66,000-ൽ താഴെയെത്തിയ സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.